നടിയെ ആക്രമിച്ച കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് എട്ടാം പ്രതിയായിരുന്ന ദിലീപിനെ പിന്നീട് കോടതി കുറ്റവിമുക്തനാണ് എന്ന് പറഞ്ഞുകൊണ്ട് വിധി പുറത്തു വന്നിരുന്നു. പക്ഷേ ഇപ്പോഴും പലർക്കും ദിലീപിനെ അങ്ങനെ കുറ്റവിമുക്തനായി അംഗീകരിക്കാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അത് പൊതുജനങ്ങൾക്കായാലും ശരി, അതിനപ്പുറത്തേക്ക് സമൂഹത്തിൽ കുറച്ചുകൂടി ജനങ്ങൾ അറിയുന്ന ഏതെങ്കിലും സെലിബ്രിറ്റീസ് ഉൾപ്പെടെയുള്ള പലർക്കും. പക്ഷേ ഇപ്പൊ കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് ഈ പറഞ്ഞ KSRTC ബസ്സിൽ ഇത്തരത്തിൽ ദിലീപിന്റെ ഒരു സിനിമ പ്രദർശിപ്പിച്ചതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു യാത്രക്കാരുടെ ഒരു അഭിപ്രായം അത് സോഷ്യൽ മീഡിയയിലും സോഷ്യൽ മീഡിയ മാത്രമല്ല മെയിൻ സ്ട്രീമിലാണെങ്കിലും മാധ്യമങ്ങളിൽ വലിയ ചർച്ചയായിരുന്നു. അതുപോലെ തന്നെ ഒരു അമ്പലത്തിൽ ഇതേപോലെ ഉദ്ഘാടനത്തിന് ദിലീപിനെ ക്ഷണിക്കുകയും അവിടെ മറ്റു പല വിവാദങ്ങൾ ഉണ്ടായതിന് പിന്നാലെ ഉദ്ഘാടന ചടങ്ങിൽ ദിലീപിനെ മാറ്റി മറ്റൊരു തന്ത്രിയെ കൊണ്ട് ഉദ്ഘാടനം ചെയ്യിപ്പിക്കുന്ന രീതിയിലേക്കൊക്കെ കാര്യങ്ങൾ പോയി. കോടതി കുറ്റവിമുക്തനാണ് എന്ന് വിധിച്ചിട്ട് പോലും ദിലീപിനെ ഇന്നും എന്തുകൊണ്ടാണ് പലർക്കും അംഗീകരിക്കാൻ സാധിക്കാത്തത്?
അല്ല, ഞാൻ ചോദിക്കുന്നത് ഇതിൽ അംഗീകരിക്കുക എന്ന് പറയുമ്പോൾ ആരുടെ അംഗീകാരമാണ് ഇതിന് ദിലീപിന് ആവശ്യമെന്ന് പറഞ്ഞതാണ് മറ്റൊരു ചോദ്യം.
എന്നും പലരും മാറ്റി നിർത്തുകയാണ്. അതായത് ദിലീപിന്റെ സിനിമയിൽ മോഹൻലാൽ അഭിനയിക്കുന്നുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് മോഹൻലാലിനെതിരെ പോലും സൈബർ ബുള്ളിങ് വരുന്ന ഒരു അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്.
തീർച്ചയായിട്ടും നമ്മുടെ നാട്ടിൽ നമ്മൾ ആരും തന്നെ മനസ്സിലാക്കേണ്ട കാര്യം, ഒരു നിർഭാഗ്യകരമായിട്ടുള്ള ഒരു സംഭവം ഉണ്ടായി. പക്ഷേ കേരളത്തിൻ്റെ പൊതുസമൂഹം ഇപ്പോഴും എല്ലാവരും നമ്മൾ ഓരോരുത്തരും ഈ പറയുന്ന അതിജീവിതയ്ക്ക് ഒപ്പം തന്നെയാണ്, അതിജീവിതയ്ക്ക് നീതി ലഭിക്കണമെന്ന് തന്നെയാണ് നമ്മൾ ഓരോരുത്തരും ആവശ്യപ്പെടുന്നതും എപ്പോഴും എപ്പോഴും എല്ലാവരും പറയുന്നത്.
അതെ,
പക്ഷേ ഇവിടെ പ്രശ്നം എന്താണ്? നമ്മുടെ നാട്ടിൽ ഒരു വ്യവസ്ഥാപിത നീതിന്യായ പീഠത്തിലൂടെ എന്ത് ചെയ്യുന്നു, വിചാരണ നേരിട്ടുകൊണ്ട് കോടതി എന്ത് ചെയ്യുന്നു, ഒരാളെ അക്വിറ്റ് ചെയ്തുകൊണ്ട് അദ്ദേഹം നിരപരാധിയാണ് എന്ന് പറയുന്നു. അദ്ദേഹത്തിന് സാഹചര്യ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ എന്ത് ചെയ്യാൻ കഴിയില്ല, പ്രോസിക്യൂഷൻ അദ്ദേഹത്തിന് മേലിലുള്ള ആരോപണം തെളിയിക്കുവാൻ സാധിച്ചിട്ടില്ല എന്നാണ് വിധിന്യായത്തിൽ പറയുന്നത്. അപ്പോൾ ഇത്തരത്തിൽ, അതായത് ഒരു ഗൂഢാലോചന കേസിലായിരുന്നു പ്രധാനമായിട്ടും ഈ പറയുന്ന ഈ കേസിലേക്ക് ദിലീപിനെ വന്നത്. നമ്മുടെ നാട്ടിലെ ഗൂഢാലോചന കേസുകളുടെ ചരിത്രം പരിശോധിക്കുമ്പോൾ വലിയ അളവ് വരെ എന്ത് ചെയ്തിട്ടില്ല, ഈ ഗൂഢാലോചന കേസുകൾ തെളിയിക്കാൻ പലപ്പോഴും പാടാണ്.
തെളിയിക്കാൻ സാധിച്ചിട്ടില്ല. അതെ,
സ്വാഭാവികമായിട്ടും ചില അപൂർവ കേസുകളിൽ മാത്രമേ ഈ കാര്യം തെളിയിക്കപ്പെട്ടിട്ടുള്ളൂ. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഇത്തരത്തിൽ ഒരാളെ നിരപരാധിയാക്കിയ സാഹചര്യത്തിൽ ഇനി നമ്മൾ മറ്റൊരാളുകളുടെ അംഗീകാരം മേടിക്കണമെങ്കിൽ ആ കോടതിക്ക് മുകളിൽ അങ്ങനെ അംഗീകാരം കൊടുക്കുന്ന ആരാണ് എന്നുള്ളതാണ് എന്ത് ചെയ്യുന്നത് നമ്മൾ ചിന്തിക്കേണ്ടത്.
പരിശോധന. അല്ല, ദിലീപ് എന്ന് പറയുന്നത് ഒരു ജനപ്രിയ നടൻ അല്ലെങ്കിൽ ജനങ്ങൾക്കിടയിൽ അത്രത്തോളം ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയായിരുന്നു. ഒരു സാധാരണക്കാരനാണെങ്കിൽ ചിലപ്പോൾ ഒരു പക്ഷേ കോടതി വിധി മറ്റുള്ളവർ മാനിച്ചില്ലെങ്കിലും അതൊന്നും കുഴപ്പമില്ല, നമുക്കറിയാമല്ലോ എന്ന് നമുക്ക് ചിന്തിക്കാം. പക്ഷെ ദിലീപിനെ പോലും ഒരു വ്യക്തിക്ക് ഇത്തരത്തിൽ സമൂഹത്തിൽ നിന്ന് മാറ്റി നിർത്തേണ്ടി വരുമ്പോൾ അദ്ദേഹത്തെ പോലെ ഒരു കലാകാരൻ അത് വലിയ രീതിയിൽ ബാധിക്കാൻ സാധ്യതയില്ലേ?
തീർച്ചയായിട്ടും അങ്ങനെ മാറ്റി നിർത്തപ്പെടുന്നത് സ്വാഭാവികമായിട്ടും എന്ത് ചെയ്യാം, അതിജീവിതയ്ക്ക് കോടതിയെ സമീപിച്ച് ഹൈക്കോടതിയോ അല്ലെങ്കിൽ സുപ്രീം കോടതിയൊക്കെ സമീപിച്ച് എന്ത് ചെയ്യാം, ഇദ്ദേഹത്തെ നിരപരാധിത്വത്തിൽ നിന്ന് എന്ത് ചെയ്യാം, അദ്ദേഹത്തിൻ്റെ തെളിവുകൾ പരിശോധിച്ചിട്ടില്ലെന്നോ അല്ലെങ്കിൽ വിധി പകർപ്പിൽ ഏതെങ്കിലും തരത്തിലുള്ള പിഴവുകൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് അപ്പീലായിട്ട് പോകാം. അങ്ങനെ അപ്പീലായിട്ട് പോയി ഏതെങ്കിലും ഒരു കോടതി ഈ പറയുന്ന ദിലീപിന് നേരെ ഒരു സ്റ്റേ ഓർഡർ, അതായത് ഈ പറയുന്ന ഇപ്പോൾ പുറപ്പെടുവിച്ചിട്ടുള്ള ഓർഡറിന് ഒരു താൽക്കാലികമായോ സ്ഥിരമായോ നിരോധനം ഏർപ്പെടുത്തുന്ന കാലം വരെ ദിലീപ് പ്രതിയാണ് എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിലെ നീതിന്യായ വ്യവസ്ഥയോടുള്ള വെല്ലുവിളിയാണ്. കാരണം അത് കോടതിയോടുള്ള വെല്ലുവിളിയാണ്. കാരണം നമ്മുടെ കോടതിയിലുള്ള വിശ്വാസം ജനങ്ങളുടെ പോകാൻ ഇത്തരത്തിലുള്ള കുറേ ആളുകൾ പറയുന്ന ഇവിടെ എന്ത് ചെയ്യാൻ പറ്റും, പിന്നെ അംഗീകരിക്കാതിരിക്കാൻ എന്താണ് അംഗീകരിക്കാൻ, പിന്നെ എന്താണ് ഒരു മാർഗം പറഞ്ഞോളൂ.
അല്ല, ഇപ്പൊ അതിജീവിതയുടെ പോസ്റ്റ് പോലും അങ്ങനെയാണ്.
നമ്മുടെ നാട്ടിലെ നിയമത്തിൽ ഒരാൾ പ്രതിയായി, അദ്ദേഹം 84 ദിവസം ജയിലിൽ കിടന്നു, അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തു, അദ്ദേഹം എന്ത് ചെയ്തു, അതിനുശേഷം പുറത്തിറങ്ങി, അദ്ദേഹത്തിന് എന്ത് ചെയ്തു, 8 വർഷക്കാലം വിചാരണ നേരിട്ടു. കോടതി അദ്ദേഹത്തിന് എന്ത് ചെയ്യുന്നു, അദ്ദേഹത്തെ നിരപരാധിയാണെന്ന് പറഞ്ഞാൽ കുറ്റവിമുക്തൻ, നിരുപാധികമായി കുറ്റവിമുക്തനായിട്ട് വിടുന്നു.
കുറ്റവിമുക്തനാണെന്ന് പറഞ്ഞ് വിധിക്കുന്നു. അതെ.
അപ്പം അദ്ദേഹം എന്ത് ചെയ്യുന്നു, ഇനി അദ്ദേഹത്തെ ഇനി എവിടെയാണ് അദ്ദേഹം തെളിയിക്കേണ്ടത്?
അല്ല, ഈ ഒരു സമയത്തുണ്ടായിരുന്നത് പോലെ ഈ പറയുന്ന കൂറുമാറ്റം അല്ലെങ്കിൽ സാക്ഷികളെ സ്വാധീനിക്കലൊക്കെ ദിലീപിന്, ഇത്തരത്തിലുള്ള വാദങ്ങളൊക്കെ ദിലീപിനെ വലിയ രീതിയിൽ ബാധിച്ചിട്ടുണ്ട്. പൊതുജനങ്ങൾക്കുള്ളിൽ ദിലീപിനോടുള്ള ഒരു സ്ഥാനം ഒരു തെറ്റുകാരൻ അല്ലെങ്കിൽ ഈ പറയുന്നത് പോലെ ഒരു നടിയെ ആക്രമിക്കാൻ മുന്നിൽ നിന്ന് അല്ലെങ്കിൽ പിന്നിൽ നിന്ന് കൊട്ടേഷൻ കൊടുത്ത ഒരു വ്യക്തി എന്നുള്ള രീതിയിൽ ലേബൽ ചെയ്യപ്പെട്ടു എന്നുള്ളതാണ്. അതുകൊണ്ടായിരിക്കണം ഒരുപക്ഷെ അംഗീകരിക്കാനായിട്ട് പൊതുജനങ്ങൾക്ക് ഈ ഒരു ബുദ്ധിമുട്ടുള്ളത്. ഈ KSRTC ബസ്സിൽ പോലും ചെറിയൊരു കുട്ടിയാണ് പറയുന്നത്, ഇങ്ങനെ ഒരു വഷളന്റെ സിനിമ എന്തിനാ ഇട്ടിരിക്കുന്നത് എന്ന് ചോദിക്കുന്നത് വളരെ ചെറിയൊരു കുട്ടിയാണ്.
അല്ല, അതൊക്കെ സ്വാഭാവികമായിട്ടും പ്രീ പ്ലാനഡായിട്ട് ചെയ്ത എന്ന കാര്യത്തിൽ എന്താ സംശയം? ഇപ്പോൾ ദിലീപ് ഈ ജയിലിൽ കിടക്കുന്ന സമയത്ത് ദിലീപിൻ്റെ ചിത്രം റിലീസായല്ലോ, രാംലീല അന്ന് വലിയ വിജയം നേടിയിട്ടുണ്ടല്ലോ. അപ്പോൾ ഒരു കേസിൽ ഉൾപ്പെട്ടു എന്ന് പറഞ്ഞതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ കലാമൂല്യമോ അല്ലെങ്കിൽ ആരുടെ ആയാലും അത് ഒരു കലാകാരൻ്റെ കലാമൂല്യമോ അല്ലെങ്കിൽ അദ്ദേഹം ഇതുപോലെ ചെയ്ത സൃഷ്ടികളൊക്കെ അതിൻ്റെ ഭാഗമാണ് എന്ന് പറയാൻ കഴിയില്ല. അപ്പോൾ അത് അദ്ദേഹത്തിൻ്റെ കഴിവ് കൊണ്ടാണ് അദ്ദേഹം എന്ത് ചെയ്യുന്നത്. അത് ഏത് സിനിമാ താരമായാലും അല്ലെങ്കിൽ ഏത് സിനിമ മാത്രമല്ല ഏത് കലാകാരനായാലും, അത് പാട്ടുകാരനാവട്ടെ, ചലച്ചിത്രകാരനാവട്ടെ, ചിത്രം വരയ്ക്കുന്ന ആളാവട്ടെ, അത് ഒരു മുൻപ് അതേ അല്ലെങ്കിൽ അതിന് ശേഷം ഒരു കേസിൽപ്പെട്ടു എന്ന പേരിൽ അദ്ദേഹം മുൻകാലത്ത് ചെയ്ത എല്ലാം തെറ്റാണ് എന്ന് എന്ത് ചെയ്യാൻ കഴിയില്ല.
പറയാൻ പറ്റും.
ഇവിടെ സിനിമ എന്ന് പറയുന്നത് സെൻസർ ബോർഡ് എന്ന് പറയുന്ന സംവിധാനത്തിൻ്റെ അംഗീകാരത്തോടു കൂടി എന്ത് ചെയ്യുന്നതാണ്, പബ്ലിഷ് ചെയ്യുന്നതാണ്. ആ സിനിമ കാണിക്കരുത് എന്ന് പറയാൻ ആർക്കും എന്തില്ല.
അവകാശമില്ല.
അവർക്ക് കാണണ്ടെങ്കിൽ അവർ അത് കാണണ്ട, അല്ലെങ്കിൽ അവരെന്ത് ചെയ്യുക, അവർ ഇയർഫോണോ മറ്റേന്തെങ്കിലും തരത്തിൽ ചെവി അടച്ചു വെക്കുക, അതല്ലാതെ എന്ത് ചെയ്യാൻ കഴിയും? ഒരു പബ്ലിക് മാധ്യമത്തിൽ സിനിമ കാണാൻ ഒരു 10ഓ 20ഓ അല്ലെ 50ഓ പേരിരിക്കുന്ന ഒരു മാധ്യമത്തിൽ ഒരാൾക്ക് കാണാൻ കഴിയത്തില്ല, അയാൾ അതിൽ നിന്ന് മാറിപ്പോകും, ആരും നിർബന്ധിക്കുന്നില്ലല്ലോ. ഇപ്പോൾ ദിലീപിൻ്റെ സിനിമ തിയേറ്ററിൽ റിലീസാകുമ്പോൾ ആരെങ്കിലും പറയുന്നുണ്ടോ നിർബന്ധമായിട്ട് എല്ലാവരും പോയി കാണണമെന്നില്ല.
ഇല്ല,
അപ്പം അതൊക്കെ അവരവരുടെ ഇഷ്ടമാണ്. അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് എന്ത് ചെയ്യാൻ കഴിയില്ല, നമ്മുടെ നാട്ടിലെ നീതിന്യായ പീഠത്തെ എന്ത് ചെയ്യാൻ കഴിയില്ല, വളച്ചൊടിക്കാൻ കഴിയില്ല.
ചോദ്യം
ഇതൊക്കെയെന്ന് പറഞ്ഞാൽ താൽക്കാലികമായ പബ്ലിസിറ്റിക്ക് വേണ്ടി ചെയ്യുന്ന ചീപ്പ് വേലയാണ്. കാരണം ഇത്രയും കാലം ഒരു പ്രശ്നമില്ലായിരുന്നല്ലോ. ദിലീപ് കുറ്റാരോപിതനായി നിന്ന കാലഘട്ടത്തിൽ ഇതെന്താ ഈ ഒരു അഭിപ്രായങ്ങൾ എന്താ ഉയരാനത്? അദ്ദേഹത്തിൻ്റെ എത്ര സിനിമ പുതുതായിട്ട് റിലീസ് ചെയ്തു, എത്ര സിനിമ ഷൂട്ട് ചെയ്തു, എത്ര സിനിമ എന്ത് ചെയ്തു, അദ്ദേഹം എന്തൊക്കെ പ്രോഗ്രാമുകളിൽ പങ്കെടുത്തു, ആരെങ്കിലും എന്തെങ്കിലും ചെയ്തോ?
ഇല്ല.
അല്ല, അങ്ങനെ ചെയ്യാൻ കഴിയുമോ?
അല്ല, ഇതൊക്കെ ഒരു സമയത്ത് ദിലീപ് തെറ്റ് ചെയ്തെങ്കിൽ ശിക്ഷിക്കപ്പെടും എന്നുള്ള പലരുടെയും മനസ്സിലെ ആ ഒരു ധാരണയായിരുന്നു എന്നുള്ളതാണ്. ഇപ്പൊ ഈ പറയുന്ന അമ്പലത്തിലാണെങ്കിൽ പോലും ഉദ്ഘാടനത്തിന് ക്ഷണിച്ചിട്ട് പിന്നീട് അദ്ദേഹത്തെ മാറ്റി മറ്റൊരാളെ ആക്കുമ്പോൾ ദിലീപ് എന്ന വ്യക്തിയെ കുറ്റക്കാരനായി പൊതുസമൂഹം മുദ്ര കുത്തപ്പെട്ടു കഴിഞ്ഞു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
അല്ല, അങ്ങനെ സമൂഹത്തിന് അങ്ങനെ മുദ്ര കുത്താനാണെങ്കിൽ പിന്നെ നമ്മുടെ നാട്ടിൽ ഈ കോടതികളൊക്കെ പിരിച്ചുവിടണോ? അതല്ലേ വേണ്ടത്?
നമ്മുടെ നാട്ടിൽ പിന്നെ നീതിന്യായ വ്യവസ്ഥ എന്തിനാണ്? ഇപ്പോൾ സമൂഹമാണ് തീരുമാനിക്കുന്നത്. അപ്പോൾ എന്ത് ചെയ്യുന്നു? പണ്ടത്തെ പോലെ നാട്ടുപഞ്ചായത്തുകൾ കൂടി എന്ത് ചെയ്യട്ടെ, നാട്ടാമ്മമാരൊക്കെ തീരുമാനിക്കട്ടെ തീരുമാനങ്ങൾ. അവർ എന്താണ്, അവർ വിധിന്യായങ്ങൾ പുറപ്പെടുവിക്കട്ടെ. ഇവിടെ നമ്മുടെ നാട്ടിലെ ഒരു നിയമാനുസൃതം പ്രവർത്തിക്കുന്ന, അല്ലെ നിയമത്തെ അംഗീകരിക്കുന്ന, നമ്മുടെ രാജ്യത്തിലെ ഭരണഘടനയെ അംഗീകരിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം, ഏതൊരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം നിയമവ്യവസ്ഥയ്ക്കെതിരായിട്ട് നിൽക്കുന്ന കടന്നുകയറ്റം അല്ലെ നിയമവ്യവസ്ഥയ്ക്കെതിരായിട്ടുള്ള ഇത്തരത്തിലുള്ള ദുഷ്പ്രചരണങ്ങളെ നമുക്ക് ഒരിക്കലും എന്ത് ചെയ്യാൻ കഴിയില്ല, അംഗീകരിക്കാൻ കഴിയില്ല.
അംഗീകരിക്കാൻ സാധിക്കില്ല.
അപ്പൊ അതിജീവിതയ്ക്ക് നീതി ലഭിക്കുന്നതിന് ആർക്കും തടസ്സമില്ല. ദിലീപ് കുറ്റക്കാരനാണെങ്കിൽ എന്ത് ചെയ്യുക? ഇനിയും അദ്ദേഹം ഗൂഢാലോചന ഉണ്ടെങ്കിൽ തെളിവ് കൊണ്ടുവരണം. ഇവിടെ തെളിവ് തെളിവ് തെളിവെന്ന് പറഞ്ഞാൽ കൈരേഖ കാണിച്ചാൽ കഴിയില്ല. കോടതിക്ക് ശിക്ഷിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? കൃത്യമായ തെളിവുകൾ വേണം, കൃത്യമായിട്ടുള്ള സാക്ഷിമൊഴികൾ വേണം, കൃത്യമായിട്ടുള്ള സയന്റിഫിക് ആയിട്ടുള്ള എവിഡൻസുകൾ വേണം. ഇത് കോടതി തന്നെ പറയുന്നുണ്ട്. എന്താണ് വളരെ എന്താണ് ഒരു തരത്തിലും യോജിക്കാത്ത തരത്തിൽ അല്ലെങ്കിൽ ഒരു തരത്തിലും കൂട്ടിച്ചേരാത്ത തരത്തിലുള്ള തെളിവുകളാണ് എന്ത് ചെയ്യുന്നത് ഈ പറയുന്ന ദിലീപുമായി ബന്ധപ്പെട്ട് കോടതിയിലേക്ക് സമർപ്പിക്കപ്പെട്ടത്.
ഫാബ്രിക്കേറ്റഡ് ആയിട്ടുള്ള തെളിവുകൾ. അതെ
അല്ലെങ്കിൽ അതിൽ എന്തെങ്കിലും ആശങ്കയുണ്ടെങ്കിൽ എന്ത് ചെയ്യാം? ഹൈക്കോടതിയിലേക്ക് ആ തെളിവുകൾ പരിശോധിക്കട്ടെ. ആ പിഴവുകൾ ഇന്ന കോടതി, ബഹുമാനപ്പെട്ട കോടതി എന്ത് ചെയ്തിട്ടില്ല, ഈ കാര്യങ്ങൾ പരിശോധിച്ചിട്ടില്ല, ബഹുമാനപ്പെട്ട കോടതി ഈ സാക്ഷിയെ വിസ്തരിച്ചിട്ടില്ല, ബഹുമാനപ്പെട്ട കോടതി ഈ കാര്യങ്ങളിൽ എന്ത് ചെയ്തിട്ടില്ല, ഒരു കൃത്യമായിട്ടുള്ള അവലോകനം നടത്തിയിട്ടില്ല എന്ന ആരോപണമുണ്ടെങ്കിൽ ആരാണ് ഇതിനെ തടയുന്നത്? ആരും തടയുന്നില്ലല്ലോ.
അതെ,
അത് ചെയ്യാമല്ലോ. ഇപ്പോൾ ദിലീപിനെ സംബന്ധിച്ചിടത്തോളം ദിലീപ് വേറെ എന്താണ് ചെയ്യേണ്ടത്? അദ്ദേഹം കോടതി വഴി നിരപരാധിയായി പറയുന്നു. അദ്ദേഹത്തിന് എന്ത് ചെയ്യണം? അദ്ദേഹം സ്വന്തമായിട്ട് പറഞ്ഞുകൊണ്ട് നടന്ന പറയാൻ പറ്റുമോ? അല്ലെ അദ്ദേഹം ഇതുപോലൊരു ഫാൻസിനെ ഉണ്ടാക്കിയിട്ട് എന്ത് ചെയ്യുക, ഞങ്ങൾ വിധി അംഗീകരിക്കുമെന്ന് പറയട്ടെ.
ഇല്ല.
കുറച്ച് ആൾക്കാർ, കുറേ ആളുകൾ അംഗീകരിക്കില്ല. ഇതൊക്കെ എവിടെ നിന്നുള്ള ആളുകളാണ്? ഇപ്പം നമ്മുടെ നാട്ടിലെ പല അറിയപ്പെടുന്ന ആളുകളും രാഷ്ട്രീയ നേതാക്കന്മാരായാലും എന്താണ് സാംസ്കാരിക നായകന്മാരെന്ന് വിളിക്കുന്ന ആൾക്കാരായാലും അല്ലെങ്കിൽ എന്താണ് കലാകാരന്മാരായാലും അവരൊക്കെ മനസ്സിലാക്കേണ്ട കാര്യം, ഇവിടുത്തെ നാട്ടിലെ എല്ലാ നിയമവും എന്ന് പറയുന്നത് എല്ലാവർക്കും ഒരുപോലെയാണ്.
അതെ,
അത് ഈ പറയുന്ന കലാകാരനായാലും കർഷകനായാലും മറ്റേ ജോലി ഉള്ളവനായാലും ജോലി ഇല്ലാത്തവനായാലും സാക്ഷരത ഉള്ളവനായാലും സാക്ഷരത ഇല്ലാത്തവനായാലും എല്ലാവർക്കും തുല്യ നിയമമാണ്. അപ്പം അങ്ങനെ ഒരു നാട്ടിൽ ഇത് അംഗീകരിക്കുകയോ അംഗീകരിക്കാതിരിക്കുകയോ എന്നൊക്കെ പറയുന്നത് വളരെ അതൊക്കെ അവരവരുടെ സന്ദർഭത്തിനനുസരിച്ച് അംഗീകരിക്കേണ്ട കാര്യമല്ല നിയമം എന്ന് പറയുന്നത്. കോടതികൾക്ക് കോടതിയുടേതായിട്ടുള്ള ഡിസ്ക്രിഷണറി പവറുണ്ട്. കോടതി ഉത്തരവുകൾ കൃത്യമായിട്ട് പാലിച്ചില്ല എങ്കിൽ അതിനെതിരെ വിമർശനം ഉന്നയിക്കുകയോ അല്ലെങ്കിൽ ആ ന്യായാധിപനെ വ്യക്തിപരമായിട്ട് ഹരാസ് ചെയ്യുകയോ ചെയ്താൽ അത് നിയമവ്യവസ്ഥയോടുള്ള വെല്ലുവിളിയാണ്. അതിനുള്ള ശിക്ഷ അവരൊക്കെ എന്ത് ചെയ്യേണ്ടി വരും, അനുഭവിക്കേണ്ടി വരുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
അനുഭവിക്കേണ്ടി വരും.